ഹലോ ഗായ്സ്, ഞാനിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോ അമ്മ ഒരു അച്ചാർ ഉണ്ടാക്കുന്നതാണ്. അമ്മ കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു അമ്മയോട്, അമ്മ ഒരു വീഡിയോ എടുത്തോളാം.
ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങ പിക്കിളാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ മാങ്ങയാണ്. ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലിയാണ്, എരിവില്ലാത്ത മുളക് പൊടി. പിന്നെ ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക്. ഇത് എരിവില്ലാത്ത വറ്റൽമുളകാണ്, പിരിയമുളക്. കാരണം ഇവിടെ പൂപ്പിമുളക് എരിവ് വേണ്ട, പപ്പായ്ക്കും എരിവ് വേണ്ട. പിന്നെ ഇത് കടുകാണ്, നല്ലെണ്ണയിലാണ് വെക്കുന്നത്, നല്ലെണ്ണയാണ്. ഇത് കായപ്പൊടിയാണ്, ചെറിയ ഇത് വിനീഗറാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കമോൺ. ആദ്യം ഗ്യാസ് കത്തിക്കുക, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. പകുതിയോളം നല്ലെണ്ണ വേണം. നല്ലെണ്ണ കൂടുന്നതനുസരിച്ച് പൂപ്പലില്ലാതെ ഇരുന്നോളും. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്ക് കടുകിട്ട് കൊടുക്കാം.
എത്ര എണ്ണം വേണം അമ്മേ?
ഞാൻ ഏറെ കടുകിട്ട് കൊടുക്കും. എനിക്ക് ഒത്തിരി കടുക് അതിനകത്ത് അപ്പയ്ക്കും പൂപ്പിമോക്കും എല്ലാം കടുക് ഇഷ്ടമാണ്. ചിലർ പറയും ഒരുപാട് കടുക് കൂടിപ്പോയാൽ വീട്ടിൽ വഴക്ക് പിടിക്കുമെന്ന്. അത് കടുക് കൂടിയാലും കൂടിയില്ലാലും ഇവിടെ ഞാൻ അലമ്പുണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. ഇഞ്ചി, ഒരു വലിയ ഇഞ്ചിയാണ് എടുത്തത്. വലിയ കഷ്ണം ഇഞ്ചി ഇട്ടു.
നീ വെളുത്തുള്ളി ഇടുവാണ്.
ഒരു കഷ്ണം വെളുത്തുള്ളി ഫുള്ളെടുത്തു, ഒരെണ്ണം ഫുള്ളെടുത്തു പൊളിച്ചെടുത്തതാണ്. ഇനി ഇളക്കി കൊടുക്കാം. ഞാൻ ഉള്ളി ഇടുന്നില്ല, ഉള്ളി ഇട്ടാൽ പിക്കിള് പെട്ടെന്ന് കേടായി പോവും. ഇനി പതിലുമുളക് ഇടാം. ഓർത്തോണം, ഇങ്ങോട്ട് കോൺസെൻട്രേഷൻ കൊടുക്കുന്നില്ല, വേറെ വഴിക്കൊക്കെ. അപ്പൊ അതിനിടയ്ക്ക് പൂപ്പിമോള് മാങ്ങ അവിടെ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയോട് പോയി കുഴപ്പമില്ല, കെമിക്കലൊന്നുമല്ല. അവർക്ക് ഇത് പെറുക്കി പെറുക്കി വായിലോട്ട് ഇടുന്നുണ്ട്. എനിക്ക് പിക്കിളിടാൻ കിട്ടുമോന്നറിയത്തില്ല. നമുക്ക് സിമ്മയിലിട്ട് കൊടുത്ത് വേണം മൂപ്പിക്കാൻ. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ കരിയാപ്പില ഒരു നല്ലപോലെ ഇടും. ഓക്കെ, ഒന്ന് ചുമന്ന് വരുമ്പോൾ മുളക് പൊടി മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂൺ മുളക് പൊടി, ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം ഇവിടെ പൂപ്പിമോള് എരിവ് ഞാൻ അധികം കൊടുക്കാറില്ല. എരിവ് കഴിക്കണമെന്ന് ഞാൻ പറയും, ഇച്ചിരിയൊക്കെ ഇച്ചിരിയൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ പപ്പായ്ക്ക് ഒട്ടും എരിവ് പറ്റത്തില്ല.
ഗൈസ്, അമ്മ ഉലുവ ഇട്ടില്ല. അമ്മ ഇപ്പൊ വെള്ളം കൊണ്ടുവരും.
അപ്പം ഞാൻ
ആ
ആദ്യം തന്നെ ചെറു ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇവിടെ അപ്പയ്ക്ക് ഇച്ചിരി ചാറ് വേണം. പക്ഷെ പിക്കിളെന്ന് പറയുമ്പം ചാറൊക്കെ പിക്കിളൊക്കെ തൊട്ട് കൂട്ടുന്ന സാധനമാണ്, അല്ലാതെ ഒത്തിരി ചാറങ്ങ്. പക്ഷെ ഇവിടെ അപ്പയ്ക്ക് അങ്ങ് ചാറ് വേണം. എന്നാലും ഒരു പരിധിയില്ല, ഞാൻ കുറച്ച് കുറച്ച് ചാറേ ആക്കുള്ളൂ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്നിലാണോ എല്ലാവരും വെക്കുന്നത് എനിക്ക് അറിയത്തില്ല. എന്നാലും കുറ്റമൊന്നും കണ്ടുപിടിക്കണ്ട. ഇവിടെ ഇവിടെ അപ്പയും കഴിക്കും, പൂപ്പിമോളും കഴിക്കും. എന്നാ ഇച്ചിരി എടുത്തു. അതിനിടയ്ക്ക് പൂപ്പിമോൾ ഞാൻ എടുക്കാൻ വന്നു. പാത്രത്തിലിടുന്ന അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി രണ്ടു കൂട്ടം കൂടെ ഇടാനുണ്ട്. ഏതൊക്കെയാണെന്നറിയാവോ? പൂപ്പിമോള് പറ. രണ്ട് കാര്യം കൂടി ഇതിനകത്ത് ഇടാനുണ്ട്, നോക്കാതെ പറ.
പറയാമേ.
പൂപ്പിമോള് പറ എന്നാക്കെ ഇടാനുള്ളത്.
ഈസ്റ്റും വിനാഗിരിയും.
ഓക്കെ, പൂപ്പിമോൾക്ക് ഒരു മാർക്ക് കൊടുക്കാം. ഞാനെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് നേരത്തെ തൊട്ടേ. അപ്പം ഇട്ട് ഇളക്കി കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം ഈസ്റ്റ് വിനാഗിരി ഞാൻ മാങ്ങയുടെ പുളി നോക്കിയിട്ടേ ഇടുകയുള്ളൂ, ഒഴിക്കുകയുള്ളൂ. ഈസ്റ്റ് ഇട്ട് കൊടുക്കാം.
നല്ല പുളിയാ. എന്നാ പുളിയാ?
ഈസ്റ്റ് അളവിനെ ഇട്ട് കൊടുക്കുകയുള്ളൂ.
വിനാഗിരി ഒഴിക്കണമെന്നില്ല അമ്മേ. ഭയങ്കര ആ
വിനാഗിരി ഒഴിക്കേണ്ട പുളിയുണ്ടല്ലേ? ഇപ്പൊ ഭൂമിമോൾ പറയുന്ന വിനാഗിരി ഒഴിക്കണ്ട, മാങ്ങയ്ക്ക് സാമാന്യം നല്ല പുളി ഉണ്ടെന്നാണ്.
ഈ കറി ഈ എരിവുള്ളതൊക്കെ ചേർത്തോണ്ട് പുളി മാറിയാൽ നമുക്ക് നോക്കാന്ന്. എനിക്കും എനിക്കിതാ ചൂടുണ്ടോ?
എരിവുണ്ട്. അപ്പൊ
എനിക്ക് ഒരു മാങ്ങ കഷ്ണം താ,
ഇച്ചിരൂടെ ഉപ്പ് വേണ്ടി വരും.
നോക്കട്ടെ. താ എന്നാ മാങ്ങ.
ഇച്ചിരൂടെ ഉപ്പ് വേണ്ടേടി?
ഉം ആ എന്നെ എരിവാ.
വലിയ എരിവില്ല. ഭൂമിമോൾ അങ്ങനെ എരിവ് കഴിക്കാത്തത് കൊണ്ട്
ഇനി വേണ്ട,
എരിവ് തോന്നുന്നു. അപ്പം ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട, മാങ്ങ അങ്ങക്ക് തിളച്ച് കഴിഞ്ഞാൽ അലുത്തു പോകും.
ചൂട്
അപ്പം നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അതിന് ചേരുവകളെല്ലാം കറക്റ്റാണോ നോക്കിയിട്ട് നമുക്ക് വേണ്ടത് ചേർക്കാം.
പൊന്നോളം നോക്കാം.
ഞാൻ വിനാഗിരി ചേർത്തില്ല,
ഓ
സ്വല്പം വിനാഗിരി ചേർക്കാം. എല്ലാം ചേർത്തപ്പം ഇച്ചിരി പുളി കുറവുണ്ട്.
ഞാൻ പറഞ്ഞു
വെള്ളം ഞാൻ അധികം ചേർത്തില്ല. അപ്പയ്ക്ക് ഇനി എങ്ങനെയാ വെള്ളം ഒത്തിരി ചേർത്ത് എങ്ങനെയാ അപ്പയ്ക്ക് പിന്നെ
തരി വെള്ളം വേണം അമ്മേ. എനിക്ക് സ്കൂളിൽ കൊണ്ട് കൊടുക്കണ്ടേ.
ഈ എരിവെള്ളമൊക്കെ സ്കൂളിൽ കൊണ്ടുപോയാ.
ഓ ഏ
അപ്പോൾ മാങ്ങാക്കറി മാങ്ങാ പിക്കിള് റെഡിയായി. അപ്പയ്ക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം.
അന്ന് നമ്മുടെ അപ- അഭിപ്രായം എന്താന്ന്?
എടുത്ത് ഇതിനകത്ത് ഉപ്പ് നോക്കി.
അപ്പൊ ഗൈസ്, അമ്മ അമ്മ അപ്പയ്ക്ക് കൊടുക്കുവാണ് ടേസ്റ്റ് ചെയ്യാൻ. എങ്ങനെയുണ്ട് അപ്പേ? അഭിപ്രായം പറ, അഭിപ്രായം പറ അപ്പേ.
വലിയ കുഴപ്പമില്ല, ഞാൻ പോകുന്നു. ചാറും കൂടെ ഇച്ചിരി ഉണ്ടായാൽ നല്ലതായിരുന്നു.
ആ, ഇവിടെ ചാറ് വേണം.
Okay okay.
ആ, ഇവിടെ ചാറ് കലക്കി അടിക്കണം. ആ, അപ്പൊ പറ.
അപ്പം ടാറ്റാ, ഉപ്പിമോളാണേ. അടുത്ത വീഡിയോ.
അച്ചാർ.